ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം നോമ്പ് രണ്ടാമത്തെ ദിവസമാണല്ലോ അല്ലേ? ഒന്നാമത്തെ ദിവസം മാഷാ അല്ലാ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ലാതെ നല്ല രീതിയിൽ നോമ്പൊക്കെ എടുത്തു.
അങ്ങനെ.
പിന്നെ രാത്രി നല്ല മഴയൊക്കെ പെയ്തില്ലേ ചില ഭാഗത്തൊക്കെ. ഈ ഭാഗത്തൊക്കെ ഏകദേശം മഞ്ചേരിയുടെ പരിസര പ്രദേശങ്ങളിലൊക്കെ നല്ല രീതിയിൽ പെയ്തു. ഇവിടെ കുറച്ച് ചെറുതായിട്ടൊന്ന് തുള്ളിയിട്ടു കേട്ടോ. മഞ്ചേരി ടൗണിലൊക്കെ നല്ല രീതിയിൽ പെയ്തതായിട്ടുള്ള വീഡിയോസ് കണ്ടു, ഗ്രൂപ്പിലൊക്കെ കണ്ടിരുന്നു. നിങ്ങളെ നാട്ടിലൊക്കെ ഇന്നലെ മഴ പെയ്തോ? പിന്നെ ഇവിടേക്ക് ചെറുതായിട്ട് ഇടിയും മിന്നലും ഇന്നൊക്കെ മഴക്കാറ് ഉണ്ടായിരുന്നു രാവിലെ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പത്തിരി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ വിട്ടപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു ഞങ്ങൾ വേറെ ഐറ്റംസൊക്കെ ഉണ്ടാക്കല്, ടയറ് പത്തിരി അങ്ങനെ കമൻറ്റിലൂടെ രേഖപ്പെടുത്തി. എന്തൊക്കെ തന്നെയാണ് നമ്മൾ വീഡിയോ ഇടുമ്പോഴേക്ക് കമൻറ്റ് ഇങ്ങനെ ഇടുമ്പോഴേ അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയാലും കുറച്ച് ബീഫുണ്ട്, ഈ ബീഫൊന്ന് വെക്കട്ടെ. അതായത് മോൾക്ക് പോകാൻ വേണ്ടിയിട്ട്, മോള് പഠിക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഓള് പറഞ്ഞു എനിക്ക് കുറച്ച് ബീഫ് ഗ്രേവി ഉണ്ടാക്കി തന്നാൽ മതി, കൂടുതൽ വെള്ളമില്ലാതെ ഇങ്ങനെ കുറഞ്ഞ രീതിയിൽ അങ്ങനെ പറഞ്ഞത്. പക്ഷെ കുറച്ചൊരു ഗ്രേവി വേണമല്ലോ. അങ്ങനെ അങ്ങനെ ആകുമ്പോൾ ചപ്പാത്തിയൊക്കെ പാക്കറ്റ് അവിടെ നിന്ന് വാങ്ങിയാലും ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കി ഈ ഗ്രേവി രണ്ട് ദിവസത്തിനൊക്കെ ഒന്ന് തിളപ്പിച്ച് കൂട്ടാലോ എന്ന് കരുതിയിട്ട് ഞാനിപ്പോൾ പെട്ടെന്ന് ഓൾക്ക് പോകാൻ വേണ്ടി പെട്ടെന്ന് ബീഫൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കി എടുക്കുകയാണ്. പിന്നെന്ന് വെച്ചാൽ ഓൾക്ക് നെയ്യും ഇങ്ങനത്തെ പാട അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇഷ്ടമില്ല, നല്ല ഇറച്ചി മാത്രമേ ഇഷ്ടമുള്ളൂ, ലിവറൊന്നും ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ അതിലത്തെ ലിവറും കാര്യങ്ങളും അതൊക്കെ മാറ്റി വെച്ചിട്ടാണ്. പിന്നെ കുറച്ചൊരു നെയ്യില്ല ഞാൻ രസമില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ തന്നെ ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഓൾക്ക് ഇറച്ചി വരട്ടിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോള് പഠിക്കണത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലാണ്, അവിടെയാണ് മോള് പഠിക്കണത്. അപ്പോൾ ഇവർക്ക് നോമ്പിൻ്റെ സമയത്ത് എന്തൊക്കെ തന്നെയാലും പ്രയാസം തന്നെയാണ്. പഠിക്കണ മക്കൾ നോമ്പ് നോറ്റിട്ട് ഇവർ തിരിച്ച് റൂമൊക്കെ എത്തണമെങ്കിൽ ഏകദേശം ഒരു കിലോമീറ്ററൊക്കെ നടക്കാനുണ്ട്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് ഭക്ഷണമൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കുക എന്ന് പറയുമ്പോഴും അതൊരു പ്രയാസമല്ലേ. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ സുഖമായി എല്ലാം ഉണ്ടാക്കുമ്പോൾ ഓൽക്ക് ഉണ്ടാക്കി തിന്നുമ്പോൾ നമുക്കൊരു ഇടങ്ങാറാണല്ലോ ആ ഒരു സമയത്തല്ലേ. ഇനിയിപ്പോൾ പ്രവാസികളായ മക്കളാണെങ്കിലും പിന്നെ ആൺകുട്ടികൾക്കാണെന്ന് വെച്ചാൽ നമുക്ക് ഈ പള്ളിയിലെങ്കിലും പോകാൻ നോക്കാം, പെൺകുട്ടികൾക്ക് പിന്നെ അതും പറ്റില്ലല്ലോ. അപ്പോൾ എന്തൊക്കെ തന്നെ ഓൾക്ക് കുറച്ചൊരു ബീഫ് ഗ്രേവി ഉണ്ടാക്കി കൊടുക്കട്ടെ വിചാരിച്ചിട്ട് ഞാനിതാ ഉരുള്ളിയും തക്കാളിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൂ അധികം ഡ്രൈ ആകണ്ട, എന്നാലും കുറച്ച് ഗ്രേവി വേണേനും ആ ഒരു രീതിയിലാണ് കേട്ടോ സെറ്റാക്കണത്. പിന്നെ റൂമിൽ ഫ്രിഡ്ജ് ഉണ്ട്, അവിടെ കൊണ്ടുപോയി വെച്ചാൽ പിന്നെ അവൾക്ക് ആവശ്യത്തിനടുത്ത് ചൂടാക്കിയിട്ട് രണ്ടോ മൂന്നോ ദിവസത്തിനൊക്കെ വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. അല്ലാതെ ഇപ്പോൾ അവർ അവിടുന്ന് ഇങ്ങനെ ബീഫും ഇതൊന്നും വാങ്ങിയിട്ട് മുറിച്ചുണ്ടാക്കി ഒന്നുമില്ലല്ലോ.
അല്ലാത്തപ്പോൾ കുഴപ്പമൊന്നുമില്ല. ക്യാൻറ്റീനും കാര്യങ്ങളും അതൊക്കെ ക്യാൻറ്റീനും കാര്യങ്ങളൊക്കെ ഉണ്ടായാലും ഇപ്പോൾ നമ്മളിപ്പോൾ മുസ്ലിംസ് കുട്ടികളൊന്നും അവിടെ പോയിട്ടാണ് അങ്ങനെ ഫുഡ് നോമ്പ് തുറക്കുമ്പോഴത്തേനൊന്നും അങ്ങനെ വാങ്ങിക്കൊണ്ടുവരുന്നില്ലല്ലോ. ഓല് റൂമിൽ തന്നെ സെറ്റാക്കില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഈത്തപ്പഴം ഇതുപോലെ തന്നെ അങ്ങനെ കൊടുത്തയച്ചിരുന്നു കേട്ടോ. അവൾക്കോട് ഞാൻ പറഞ്ഞു പാല് കുറച്ച് ഒഴിച്ചിട്ട് ഒരു നാല് ഈത്തപ്പഴം ഇട്ടിട്ട് ഒന്ന് കുരു കളഞ്ഞിങ്ങനെ ജ്യൂസ് അടിച്ചാൽ കുറച്ച് കുറേ നല്ല ക്ഷീണത്തിനും നല്ല മാറ്റം വരും, നല്ലതുമാണ്, രക്തം വെക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ഈത്തപ്പഴ ചലഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരു അങ്ങനെ പെട്ടി വാങ്ങിയിട്ട് ഒരു പകുതി ഭാഗം ഓൾക്ക് ഞാൻ കൊടുത്തയച്ചിരുന്നു. അത് കഴിഞ്ഞ ആഴ്ച പോയപ്പോൾ കൊടുത്തയച്ചാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയാലും ബീഫ് വെക്കട്ടെ. അപ്പോൾ ഈ ഒരു ചെറിയ കുക്കറിലാണ് വെക്കണത്, കുറച്ചേ വെക്കണുള്ളൂ. അപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി, ചുവന്നുള്ളി ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അരിഞ്ഞതും ചതച്ചതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അവിടെ പോയാൽ ഓല് വാങ്ങൂല, ഉണ്ടാക്കൂല. അതുകൊണ്ട് നമുക്കൊരു ഇവിടെ നമുക്ക് ബീഫും ചിക്കനൊക്കെ ഉണ്ടായി കഴിക്കുമ്പോൾ ഓലങ്ങനെ ഓർമ്മ വരുമല്ലോ. അതുകൊണ്ട് ഞാൻ പോകാൻ നേരത്ത് ഉള്ള തയ്യാറാക്കുക തലേന്ന് രാത്രി കേട്ടോ. കാരണം സ്കൂളിട്ട് വന്നിട്ടൊക്കെ അത് കുക്കിങ് ചെയ്യാറുമ്പോഴൊക്കെ അതോ ക്ഷീണിച്ച സമയത്ത് നോമ്പിന് അത്രയും നടന്ന് വന്നിട്ട് ഓൾക്ക് പ്രയാസമായിരിക്കും. അപ്പോൾ കൂടെയുള്ള സീനിയേഴ്സൊക്കെ ഇപ്പോൾ പോയിക്കണ്. ഇപ്പോൾ ഓല് കുറച്ച് ആൾക്കാരൊക്കെ തന്നെ ഉള്ളൂ. എന്നാൽ തന്നെ രണ്ടെണ്ണത്തെ ഹിന്ദുസാണ് റൂമിലുള്ളതെന്ന് പറഞ്ഞു. മുസ്ലിംസ് അങ്ങനെ രണ്ടോ മൂന്നൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഓല് ചിലപ്പോൾ ഒരുമിച്ച് ഉണ്ടാക്കുന്നുണ്ടോ, ചിലപ്പോൾ ദാ ഇങ്ങനെയൊക്കെ തന്നെ എന്തെങ്കിലും കാട്ടി കൂട്ടണമെന്ന് പറഞ്ഞു. ഞാൻ വിചാരിക്കും നോമ്പിന് ക്ലാസ്സില്ലായ നല്ല സുഖമായിരുന്നു. നോമ്പിൽ ക്ലാസ് അങ്ങനെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് തന്നെ വീട്ടിൽ തന്നെ നിൽക്കാമല്ലോ. പിന്നെ അത്താഴത്തിന് ഓള് നേന്ത്രപ്പഴമാണ് കഴിക്കൽ, ചോറൊന്നും കഴിക്കില്ല. അപ്പോൾ നേന്ത്രപ്പഴം ഇഷ്ടമുള്ളൂ, അപ്പോൾ അതങ്ങനെ കഴിക്കും. ഒരു നേന്ത്രപ്പഴം അങ്ങനെ അരിഞ്ഞിട്ട് ജസ്റ്റ് തുള്ളി വെളിച്ചെണ്ണ നെയ്യ് എടുത്തിട്ടൊന്ന് ജസ്റ്റ് വാട്ടിയിട്ട് അങ്ങനെ അത് കഴിക്കും. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ പാലയാട് കോളേജിലുണ്ട് മോള് പഠിക്കണത്. പ്ലസ് ടു കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയതാണ്. മദ്രസ പത്താം ക്ലാസ് വരെ അന്നുള്ളതിന്. ഇപ്പോൾ ഇവിടെയൊക്കെ മദ്രസ പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എൻ്റെ നാട്ടിലൊക്കെ പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ മദ്രസ കുറച്ച് മുമ്പ് തന്നെ ഉണ്ട്. ഇവിടെ ഇപ്രാവശ്യം തുടങ്ങുന്നുണ്ട്. പക്ഷെ അന്ന് ഇവർ പഠിച്ച കാലത്തൊക്കെ പത്ത് വരെ ഉള്ളൂ. പിന്നെ പ്ലസ് വണ്ണും പ്ലസ് ടുവും കോളേജിൽ. ഓള് വഫിയൻ്റെ എൻട്രൻസ് എഴുതിയിട്ട് ഓൾക്ക് വഫിയ കോളേജിൽ കിട്ടിയിരുന്ന വയനാട്ടിലായിരുന്നു. പക്ഷേ അവൾ ഒരു ഒന്നര മാസമൊക്കെ അവിടെ നിന്നിട്ടുള്ളൂ. ഓൾക്ക് കാലാവസ്ഥേൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുകൊണ്ട് അങ്ങനെ പോകുന്നു. അപ്പോൾ എന്തൊക്കെ തന്നെയാലും നമ്മൾ ഇതാ ബീഫൊക്കെയുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പും മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ടു. ചില ആൾക്കാർ കുക്കറിൽ വെക്കൂലല്ലോ, അധികം ആൾക്കാർക്കും മൺചട്ടിയിൽ വിറകടുപ്പിൽ വെക്കുന്ന ബീഫായിരിക്കും ഇഷ്ടം. നിങ്ങളെങ്ങനെയൊക്കെയാണ് വെക്കുക ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കുമല്ലോ.
വെക്കൽ. വയനാട് ഭാഗത്തൊന്നും ഇറച്ചിയിൽ കൂടുതലായിട്ട് മല്ലിപ്പൊടി ഇടും കേട്ടോ. പക്ഷേ ഇവിടെ മലപ്പുറം ജില്ലയിലൊക്കെ കാര്യമായിട്ട് മല്ലിപ്പൊടിയൊക്കെ ഇടും. അവിടെ മുളക് പൊടി, കുരുമുളക് പൊടി അങ്ങനെയൊക്കെയാണ് ചേർക്കാറുള്ളത്. നമ്മൾ അവിടെ ചെന്നിട്ട് മല്ലിപ്പൊടി ഇടുമ്പോൾ പോലും പറയും എന്തിനാ അത്ര മല്ലിപ്പൊടി ഇടണമെന്നൊക്കെ ചോദിക്കും. കാരണം എൻ്റെ വല്യമ്മാൻ്റെ വീട് വയനാട്ടിൽ കൽപ്പറ്റയാണ്. അപ്പോൾ കൽപ്പറ്റ ഭാഗത്തൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ബീഫിൽ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, കാരണം വേവണ്ടേ. പൊതുവേ കുക്കറിൽ വെക്കുമ്പോൾ ആരും ഇത്ര അധികം വെള്ളമൊന്നും വെക്കാറില്ല. കുറച്ച് നല്ല വെന്തോട്ടെ വിചാരിച്ചിട്ടാണ് വെച്ചത്. കാരണം ഓൾക്ക് അധികം വേവാത്ത ഇറച്ചിയൊന്നും അങ്ങനെ ഇഷ്ടമില്ല കേട്ടോ. അതുകൊണ്ട് ഒന്ന് നല്ല മയത്തിൽ വെന്തോട്ടെ വിചാരിച്ചിട്ടാണ് വെള്ളമൊക്കെ വെച്ചത്. ഒന്നങ്ങോട്ട് സോഫ്റ്റായി വേവട്ടെ. ഇപ്പം നോമ്പിന് പിന്നെ ഈ എക്സാമിൻ്റെ ഇതായതുകൊണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് എനിക്ക് തോന്നുന്നത് ഈ പ്ലസ് ടുക്കാർ എക്സാമാണ്. പ്ലസ് ടുക്കാർക്ക് എന്ന് വെച്ചാൽ ഉച്ചേൻ്റെ ശേഷം എന്നും കേട്ടോ. അതായത് നമ്മൾ ഈ നോമ്പ് സമയത്ത് ഉച്ചക്ക് എക്സാമിന് പോയിട്ട് അവിടെ ഇരുന്ന് എഴുതുമ്പോൾ നമുക്ക് പൊതുവെ ഒരു ക്ഷീണമൊക്കെ വരുന്ന സമയ സമയമാണല്ലോ. നല്ല ചൂടുള്ള സമയത്ത് ഉച്ചേൻ്റെ ശേഷം ഒരു എക്സാം എഴുതും ഹാളിലേക്ക് ഇരിക്കുക പറയുമ്പോൾ രാവിലെ ആകുമ്പോൾ കുഴപ്പമില്ല, രാവിലെ നല്ല സുഖമായിരിക്കും. പക്ഷെ ഉച്ച ആകുമ്പോഴത്തേന് പരിപാടിയൊക്കെ കഴിയണം. പക്ഷെ ഉച്ചേൻ്റെ ശേഷം എന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തന്നെ കേട്ടോ. പിന്നെ ഇന്നലെ മിഞ്ഞാന്നൊക്കെയുള്ള ന്യൂസുകൾ കേട്ടില്ലേ, ഷഹബാസ് പറഞ്ഞ കുട്ടീനെ ഹോ എന്തായാലും ആ ഒരു അവസ്ഥ. പഠിച്ചവനെ നമ്മളെ മക്കളൊക്കെ പഠിച്ച റബ്ബ് കാത്ത് രക്ഷിക്കട്ടെ. ഏത് സമയമാണ് ആണ് മനുഷ്യൻ പിശാചാകുമെന്ന് പറയാൻ പറ്റൂലല്ലോ. എന്തൊക്കെ തന്നെ നമ്മളെ ബീഫ് കറിയൊക്കെ ഇതവിടെ സെറ്റ് ആക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഷഹബാസിനെ കുറിച്ചൊക്കെ ഇന്നലത്തെ ആ വാർത്ത കേട്ടപ്പോൾ അവനെ കബറടിക്കുന്ന കേട്ടപ്പോൾ ഭയങ്കര ഒരു സങ്കടം. പഠിച്ചവനെ എന്തായിരിക്കും ആ ഒരു വീട്ടുകാരവസ്ഥ. അതുപോലെ തന്നെ എന്തൊക്കെ തന്നെ പഠിച്ചോൻ കാക്കട്ടെ. അപ്പോൾ മോൾക്ക് കൊണ്ടാനുള്ള ബീഫ് ഇതാ കുറച്ചും കൂടി വെള്ളം വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത്ര ഒരു ഗ്രേവിയിൽ വേണ്ടിയില്ല, പക്ഷേ അവിടെ ചെന്നിട്ട് വേണമെങ്കിൽ ലൂസാക്കണമെങ്കിൽ ആക്കിക്കോട്ടെ. നല്ല സോഫ്റ്റായി വെന്തൊക്കെ ചെയ്തേക്കണ്. ലിവറും പതിരും കാര്യങ്ങളൊന്നും ഇഷ്ടമില്ല, നല്ല നല്ല ഇറച്ചി മാത്രം. ഇതിനാണെങ്കിൽ കുറച്ചിത് കുറവുമാണ് നല്ല ഇറച്ചി കേട്ടോ, അതൊക്കെ തിരഞ്ഞെടുക്കേണ്ടി വരും. അങ്ങനെ ഇതാ പിറ്റേന്ന് പോകാൻ നേരത്ത് പുലർച്ചെയാണ് കേട്ടോ ഞങ്ങൾ അത്താഴത്തിനുള്ള ഭക്ഷണം കഴിച്ച്. അത്താഴത്തിന് കുട്ടികൾക്ക് ചോറൊന്നും ഇഷ്ടമില്ല, പത്തിരിയാണ് തിന്നല. ഞാനും പത്തിരിയാണ്. ഹസ്ബൻഡ് ഉണ്ടാകുമ്പോൾ പിന്നെ ചോറ് വെക്കും കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഇല്ല, ഇനി ഉണ്ടാകുമ്പോൾ ചോറ് വെക്കും. ബാക്കി എല്ലാവർക്കും ചായയും കിടക്കുന്ന ഇഷ്ടം. അപ്പോൾ പാത്രങ്ങളൊക്കെ ഏകദേശം അപ്പത്തിനാണ് കഴുകി വെക്കും, ജസ്റ്റ് ഒന്നങ്ങോട്ട് ഒതുക്കി വെക്കും അതന്നെ. പിന്നെ ബാക്കിയൊക്കെ രാവിലെ ആണ് ക്ലിയറായി ചെയ്യൽ. അപ്പോൾ മോൾക്ക് കൊണ്ടാകാനുള്ളതാ ബീഫ്. അതുപോലെ തന്നെ ഇപ്പോൾ നേരെ ഒന്നും വെളുത്തിട്ടില്ല കേട്ടോ, സുബഹി ബാങ്ക് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഓള് നിസ്കാരം കഴിഞ്ഞിട്ട് പോകാനാകുമ്പോഴത്തേന് ഞാൻ എന്താ പത്തിരി ഒരു കവറിലാക്കി വെച്ചിരിക്കണം. പിന്നെ എന്താ ബീഫ് ഇതാ കുറഞ്ഞൊരു ഗ്രേവിയിൽ ബീഫ് ഇതാ എക്സ്ട്രാ ഒരു കവറിലേക്ക് കെട്ടി കൊടുത്തിരുന്നു. കാരണം ട്രെയിനിലൊക്കെ പോകുമ്പോൾ ബാഗിലൊക്കെ ഇനി ഒലിക്കാൻ നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പത്തിരി പത്തിരി ഇതാ കുറച്ച് ഞാൻ പേപ്പറിലെടുത്തിട്ട് ഇങ്ങനെ പൊതിഞ്ഞ് കൊടുത്തിരിക്കുകയാണ്. പിന്നെ രണ്ട് മൂന്ന് ചെറിയ നേന്ത്രപ്പഴം ഉണ്ട്, അത് അവൾക്ക് അത്താഴത്തിന് കഴിക്കാൻ വേണ്ടിയിട്ട്. അവിടുത്തെ ജീവിതം നോമ്പൊക്കെ ഒരു കഥ തന്നെ ആയിരിക്കും കേട്ടോ. കാരണം ഫുഡിൻ്റെ കാര്യത്തിലേ നമ്മൾ എന്തൊക്കെ തന്നെ ആയാലും നമ്മൾ വീട്ടിൽ സെറ്റാക്കണ പോലെ ആവില്ലല്ലോ. അപ്പോൾ ഇതാണുള്ള റൂം കേട്ടോ. ഓള് പോകാനുള്ള ബാഗും കാര്യങ്ങളൊക്കെ ഇതാ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിക്ക് വെച്ച് കൊടുക്കട്ടെ സാധനങ്ങളൊക്കെ. ഇനി ഇൻഷാ അള്ളാ അടുത്ത വെള്ളിയാഴ്ച ഇട്ട വരില്ലേ. ഓള് വെള്ളി വൈകുന്നേരം വരും, തിങ്കൾ രാവിലെ പോവും. അങ്ങനെയാണ്.
പല കുട്ടികളും എല്ലാ ആഴ്ചയും വരില്ല, പക്ഷേ ഇവൾക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല. പെട്ടെന്ന് അവൾക്ക് വീട്ടിലേക്ക് വരണം കേട്ടോ. കഴിയുന്നതും പോകാൻ ലീവ് കിട്ടിയാൽ നല്ല ഇഷ്ടമാണ്. വീട്ടിൽ നിൽക്കാനാണ് ഇഷ്ടം. വല്ലാതെ കോളേജിൽ പോകണം വല്ലാതൊരു ഇഷ്ടമൊന്നുമില്ല. എന്നാലും പിന്നെ കംപ്ലീറ്റ് ആക്കണമല്ലോ. അപ്പോൾ രണ്ടാ അഞ്ച് വർഷത്തെ കോഴ്സാണ് മൊത്തത്തിലുള്ളത്. അപ്പോൾ സാധനങ്ങളൊക്കെ ഇതാ ബാഗൊക്കെ തന്നെ വെക്കുകയാണ്. എന്തൊക്കെ തന്നെയായാലും ട്രെയിൻ വഴി പോകണം, അതുപോലെ ബസ്സിന് കയറണം. അങ്ങനെ കുറച്ച് ദൂരയാത്ര ഉണ്ട്. തലശ്ശേരി പാലയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാനും എൻ്റെ അമ്മയൊക്കെ പറയും ഒരു രണ്ടാഴ്ച കൂടെ കൂടുമ്പോൾ വന്നാൽ പോരെ, മാസത്തിൽ വന്നാൽ പോരെ, എന്നാൽ അത്ര റിസ്ക് ഇല്ലല്ലോ ഈ യാത്രക്ക്. പക്ഷെ ഓള് ഒഴിവ് കിട്ടിയാൽ അങ്ങോട്ട് ഓടും. ഓൾക്ക് അവിടെ നിൽക്കാനൊരു അങ്ങോട്ട് ഒരു ഇഷ്ടമില്ലാത്തതേപോലെയാണ്. വേഗം ഒരു ഒഴിവ് കിട്ടിയാൽ അപ്പം വരും, ഒരു ദിവസത്തിനാണെങ്കിൽ പോലും വരും കേട്ടോ. ഏതായാലും നമ്മൾ റൂമിൻ്റെ ഫീസും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടാണ്. പക്ഷെ ഇവൾക്കത് മുതലാവില്ല. അങ്ങനെ മോൾ ഇറങ്ങുകയാണ്.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ഇറങ്ങുകയാണ് കേട്ടോ. ഇവിടെ കുറച്ചപ്പുറത്ത് ചോലക്കൽ എന്ന സ്ഥലത്ത് നിന്ന് അവൾക്ക് കോഴിക്കോട് വരെ ബസ് കിട്ടും. അതിനും ഓളെ അഞ്ചെത്തി ആയ എൻ്റെ രണ്ടാമത്തെ കുട്ടിയാണ് അവളെ ബൈക്കുമ്മലൊന്ന് കൊണ്ടാക്കി കൊടുക്കണത്.
അങ്ങനെ മോള് പോയിട്ടോ. ഓളുണ്ടാകുമ്പോൾ സഫ മോൾക്കും ഭയങ്കര ഇഷ്ടമാണ്, ഓല് ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ ഓള് പോയി കഴിഞ്ഞാൽ സഫ മോൾക്ക് കുറച്ച് സങ്കടമാണ് കേട്ടോ. ഇനി ഇൻഷാ അള്ളാ അടുത്ത വെള്ളിയാഴ്ച വരുമായിരിക്കും. എന്തായാലും പഠിച്ചവൻ നമ്മളെ മക്കളൊക്കെ കാത്ത് രക്ഷിക്കട്ടെ. ഓരോന്നും ഇങ്ങോട്ട് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണല്ലോ അല്ലേ. ആ ഷഹബാസിൻ്റെ കഥയൊക്കെ കണ്ട് കേട്ടപ്പോൾ റബ്ബേ, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഏത് സമയത്താണ് മനുഷ്യന്മാർ പിശാചെന്ന് പറയാൻ പറ്റുള്ളൂ. കുട്ടികൾ രസത്തിന് വേണ്ടിയിട്ടായിരിക്കും, പക്ഷെ പിന്നെ അത് ഊക്കൂടി ഓ ആ കുട്ടീനൊരു പതിനഞ്ച് പതിനാറ് വയസ്സായൊരു മോനാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. നമ്മൾ ഇത്രയും നല്ല രീതിയിൽ മക്കളെ പോറ്റി വളർത്തി എല്ലാം കഴിഞ്ഞ് ഓലൊരു യുവത്വത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് പഠിച്ചവനെ നമ്മളെ കൈകളിൽ നിന്ന് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അതൊരു അസുഖമില്ലാതെ ഓ കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ എന്താ ഇപ്പം അതിൻ്റെ ഒരു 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 ഉറുമ്പിനെ കൊല്ലണ പോലെയാണ് അതൊക്കെ കണ്ട് അനുഭവപ്പെട്ടത്. അവർ അത്ര ഒരു ഈസി ആയിട്ട് ചെയ്തേ പോലെ. ഏതായാലും പഠിച്ച റബ്ബ് കാത്ത് രക്ഷിക്കട്ടെ. നമ്മുടെ ഇനിയിപ്പോൾ ആ കൊല്ല കൊന്ന കുട്ടിയാണെങ്കിലും കൊല്ലപ്പെട്ടതാണ് ഒക്കെ വീട്ടുകാർക്ക് വിഷമം തന്നെയല്ലേ. എന്തായാലും പഠിച്ചവനെ അങ്ങനെയുള്ള ദുരിതങ്ങളെ തൊട്ടൊക്കെ കാത്ത് രക്ഷിക്കട്ടെ പുണ്യ റമളാൻ്റെ ബർക്കത്ത് കൊണ്ട്. അപ്പം ഇൻഷാ അള്ളാ നമ്മൾക്ക് കഥ കേൾക്കാം കേട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്. പിന്നെ പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഒരു ലൈക്ക് തരണം കേട്ടോ. പിന്നെ സ്റ്റോറി കേൾക്കാൻ ഇഷ്ടമില്ലാത്തവരപ്പോൾ കേൾക്കാൻ കേട്ടോ, റമളാൻ കഴിഞ്ഞിട്ട് കേട്ടാൽ മതി. ഞാനിങ്ങനെ എല്ലാവരും ഇങ്ങനെ വീണ്ടും വീണ്ടും ആൾക്കാർ പറഞ്ഞപ്പോൾ ഇടുകയെന്ന് മാത്രം. അപ്പോൾ എന്നാൽ എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പിന്നെ എക്സാം തുടങ്ങുന്ന എല്ലാ കുട്ടികൾക്കും നല്ല വിജയങ്ങളുണ്ടാകട്ടെ, ഉന്നത വിജയങ്ങൾ ലഭിക്കട്ടെ, പ്ലസ് ടു ആയാലും എസ് എൽ സി ആയാലും എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല രീതിയിൽ അവർക്ക് റാഹത്തോടു കൂടി ഉത്തരങ്ങളൊക്കെ നല്ല ഈസിയായി എഴുതാനുള്ള ഭാഗ്യം പടച്ച റബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.